നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് കോട്ടൂർ എലിഫന്റ് ക്യാമ്പിലേക്കാണ്, ആനകളുടെ പുനരധിവാസ കേന്ദ്രം. ഒരുപാട് കാലമായിട്ട് ഞാനിത് വിചാരിക്കുന്നതാണ് കേട്ടോ. പലപ്പോഴും തിരുവനന്തപുരത്ത് വരുമ്പോൾ അവിടുന്ന് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. ആദ്യം തന്നെ ഇവിടെ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ഒരാളെയാണ് കണ്ടത്. ഇതാണ് ആമിന. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാനയ്ക്ക് ആമിന എന്നുള്ളൊരു പേര് നല്ല ക്യൂട്ടല്ലേ? അപ്പം ഇത് ഇവിടുത്തെ ചെറിയ ആളാണ് കേട്ടോ. വെറും അഞ്ച് അഞ്ചര വയസ്സേ ആയിട്ടുള്ളൂ. ഇവിടെ മൊത്തം ആറ് ആനക്കുട്ടികളുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്ന് അപകടത്തിൽ പറ്റി കിട്ടിയതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആനകളെയാണ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ദിനചര്യകളും ചിട്ടയും അങ്ങനത്തെ ജീവിതവും ഒക്കെയാണ്. അതായത് രാവിലെ ഒരു സമയമുണ്ട് ഭക്ഷണത്തിന്, കുളിക്കാൻ, അങ്ങനെയെല്ലാം. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഇവരെത്രയും വലിയ വിശാലമായിട്ടുള്ളൊരു കൂട്ടിൽ, കൂട് തന്നെയാണ് ഇത് ആക്ച്വലി. പക്ഷെ എന്നാൽ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടെ ആ ചളിയിൽ പരണ്ടും അവർ തമ്മിൽ വളരെ എൻജോയ് ചെയ്തും കുറേ നല്ല മൊമെന്റ്സുകൾ നമുക്ക് കാണാൻ പറ്റി. കുറച്ച് പോക്കിരികളായിട്ടുള്ള ആളുകളൊക്കെ ഇതിനകത്തുണ്ട്. ഇടയ്ക്ക് ഈ കൂട് വരെ തുറന്നിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പം അത്രയും മിടുക്കികളാണ് കേട്ടോ ഇവിടെ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലായ Sari's Way. അപ്പോൾ അതിൽ പാപ്പാന് സംസാരിച്ചിട്ടുണ്ട്, ഇവിടുത്തെ സാറ് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കണ്ടു നോക്കണേ.